ഇപ്പോൾ NSS general secretary സർക്കാർ അനുകൂലമായിട്ട് അല്ലെങ്കിൽ ആഗോള Ayyappa സംഗമത്തെ അനുകൂലമായിട്ട് എന്താണ് അതിൽ താങ്കളുടെ നിലപാട്?
നമസ്കാരം. അതായത് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ കരയോഗം പ്രസിഡൻ്റായിരിക്കുമ്പോഴും ഉത്തരവാദിത്തം ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ യുവതി പ്രവേശന വിഷയം ഉണ്ടാകുന്നത്. അപ്പം ശ്രീ സുകുമാരൻ നായരുടെ ആഹ്വാനപ്രകാരം ഇവിടെ ഈ മേഖലയിലുള്ള കരയോഗങ്ങളെല്ലാം സംയോജിപ്പിച്ച് അതിവിശാലമായ നാമജപ ഘോഷയാത്ര നടത്തുകയും അതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചൊരു വ്യക്തി ഞാൻ. അതായത് നമ്മുടെ കരയോഗക്കെട്ടിന് നേരെ ഭയങ്കരമായ അതിരൂക്ഷമായ കല്ലേറ് ആക്രമണം, അതിനുശേഷം പിന്നെ വളരെ അപകീർത്തികരമായ പോസ്റ്ററുകൾ നാട് എമ്പാടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലവിൽ നിരവധിയായ കേസുകൾ കിടപ്പുണ്ട്. അപ്പം നമ്മളെ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മൾ നേതൃത്വത്തെ വിശ്വസിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അപ്പം നമ്മുടെ ആഹ്വാനം കേട്ട് വന്ന ആയിരങ്ങളുണ്ട്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഘോഷയാത്രയാണ് നടത്തിയത്. അപ്പം അവരുടെ എല്ലാം പേരിലും പലരുടെയും പേരിൽ കേസുകളും പ്രശ്നങ്ങളും ഒക്കെ നിലനിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിനിധി അയക്കുന്നതിന് മുമ്പ് ഇത്തരം വിഷയങ്ങളിൽ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ? കേസുകൾ പിൻവലിക്കാമെന്നോ, അതല്ല ഈ പറഞ്ഞ പോലെ തന്നെ അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നത് പിൻവലിക്കാമെന്നോ, അതുമല്ല ഈ പറഞ്ഞ പോലെ തന്നെ ക്ഷേത്രങ്ങളെ ബന്ധിച്ച് നമ്മുടെ ചിരകാലമായ ആവശ്യമാണ് മതപാഠശാലകൾ തുടങ്ങണമെന്നും അങ്ങനെ ഹിന്ദു സമൂഹത്തിലെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് ദിശാബോധം കൊടുക്കുവാൻ വേണ്ടി ഗീതാ ക്ലാസ്സുകൾ, ഇത്തരം കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ്. അപ്പോൾ ഇത്തരം എന്തെങ്കിലും കാര്യങ്ങളിൽ എന്തെങ്കിലും രേഖാമൂലം ഉറപ്പ് കിട്ടിയിട്ടാണോ അദ്ദേഹം ഈ പ്രതിനിധി അയച്ചതെന്നുള്ളത് ഒരു വിഷമമുണ്ട് നമുക്ക്. അത് കാര്യം അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആഗോള സംഗമത്തിൽ പ്രതിനിധി അയക്കുന്നതിന് മുമ്പ് തന്നെ ഈ കരയോഗങ്ങൾക്ക് ഒരു സർക്കുലർ കൊടുക്കാം. അതായത് നിങ്ങളുടെ എന്താണ് അഭിപ്രായം, ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമ്മൾ ഈ ആഗോള സംഗമത്തിൽ പ്രതിനിധി അയക്കാൻ തീരുമാനിക്കുന്നു, നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കാം. ഇത് അതങ്ങനെയുള്ള യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു തീരുമാനം എടുക്കുകയും, അപ്പോൾ അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ നല്ലതായതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനോട് നമ്മൾ ഉറച്ചു നിന്നത്. നേരത്തെ നല്ല തീരുമാനങ്ങൾ എടുത്തപ്പോഴെല്ലാം ഉറച്ചു നിന്നു. ഇപ്പം മറ്റ് രാഷ്ട്രീയമല്ല ഇതിനകത്ത് പ്രധാനം. അതായത് അദ്ദേഹം LDFനെ സപ്പോർട്ട് ചെയ്യുന്നോ CPM അതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം അത് അദ്ദേഹത്തിന് സ്വന്തം സ്വാതന്ത്ര്യം, അദ്ദേഹത്തിന് ആരെ വേണം സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ. നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും അദ്ദേഹത്തെ വിശ്വസിച്ച് കൂടെ നിന്ന് അതിന് വേണ്ടിയുള്ള എല്ലാ പാപഭാരം ഇപ്പോഴും ഏറ്റുകൊണ്ടിരിക്കുകയും ഇപ്പോഴും കോടതികൾ കയറി ഇറങ്ങുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ആ ഒരു ഫീലിങ്ങിനെ അദ്ദേഹം കാണാതെ ഇത്തരം ഒരു നിലപാടെടുത്തതിനോട് ശക്തമായ അമർഷവും ശക്തമായ വെറുപ്പുമുണ്ട്. അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇതിപ്പോൾ ഒരു പക്ഷപാതപരമായി പെരുമാറിയെന്നാണോ തോന്നുന്നത്?
ഏകപക്ഷീയമായ തീരുമാനം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ പലരും ഈ ഒരു നേതാവിൻ്റെ പുറകിൽ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടിനോടുള്ള വിശ്വാസമാണ്, അല്ല വ്യക്തിയോടുള്ള താല്പര്യം കൊണ്ടോ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല. അപ്പോൾ ആ ഒരു നിലപാടുകളോടുള്ള ആ ഒരു പിന്തുണയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ നിലപാടുകളിൽ നിന്ന് അവർ മാറിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവരെ പിന്തുണയ്ക്കണമെന്ന് നിർബന്ധമില്ല. തന്നെയല്ല, ഏതെങ്കിലും ഒരു സാമുദായിക നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ സമുദായത്തിലുള്ള എല്ലാവരും പോയി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുമെന്നൊന്നും ഈ നാട്ടിലെ, അതായത് നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള ആൾക്കാരാണ് ഈ നാട്ടിൽ. നമ്മുടെ നാട്ടിലങ്ങൊന്നും വിലപ്പോവില്ല. ഇത് വെറും വിലപേശൽ തന്ത്രങ്ങളാണ്. അപ്പം സാമുദായിക സംഘടനാ നേതാക്കന്മാർ കഴിവതും രാഷ്ട്രീയത്തിൻ്റെ ഇടപെടൽ, അവരുടെ ഇടപെടലുകൾ, അതുപോലെ തന്നെ എന്ത് പറയുന്നത്, പാർട്ടികളെ ഭീഷണിപ്പെടുത്തി വിരൽത്തുമ്പിൽ നിർത്തി കാര്യങ്ങൾ സാധിക്കുക, ഇത്തരത്തിലൊരു സംസ്കാരം, ഒരു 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 മോശമായ സംസ്കാരം നിലവിൽ കേരളത്തിലുണ്ട്. കേരളത്തിൽ പൊതുവേ ഉണ്ടെങ്കിലും കേരളത്തിൽ അത് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ആ സാഹചര്യങ്ങൾ കൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ രീതികൾ, അതിൻ്റെ ആ ഫ്ലോയെ, അതിൻ്റെ ആ സർഗാത്മകതയെല്ലാം തന്നെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും, ഉദാഹരണം പറഞ്ഞാൽ പല രീതിയിലാണ് ഈ വോട്ട് ചോരി നടക്കുന്നത്. അങ്ങനെ സാമുദായിക നേതാക്കന്മാരും കൂടെ വോട്ട് ചോരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജനാധിപത്യത്തിന് എന്തർത്ഥമായിരിക്കുന്നത്, എന്താണ് ഭരണഘടനയുടെ മൂല്യം എന്ന് പറയുന്നത്? അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ അത് രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇത്തരം സാമുദായിക പ്രീണനത്തിന് പോകുന്നതിന് പകരം ഇതൊരു നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പം നാട്ടിൽ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി, 2018 വെള്ളപ്പൊക്കം വന്നു, ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രയാസത്തിലാകുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഞാൻ ഒരിടത്തും തന്നെ ഈ സാമുദായിക നേതാക്കൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതോ എന്തെങ്കിലും ആശ്വാസം നൽകുന്നതൊന്നും പൊതുവെ ഭൂരിപക്ഷം എല്ലാവരും ഞാൻ അടച്ചു പറയുകയല്ല, ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരുപാട് ഇടപെടേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജുകളിലെ ഹോസ്പിറ്റലിലൊക്കെ അറിയാം, വർദ്ധിച്ചു വരുന്ന ബാഹുല്യം, പേഷ്യൻസിൻ്റെ ബാഹുല്യം കാരണം നഴ്സുമാർക്ക് ഡോക്ടർമാർക്കൊന്നും അവർക്ക് അവർ ഓടിക്കൊണ്ടാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പ്രൈവറ്റായിട്ടുള്ള നഴ്സിംഗ് സ്കൂളുകൾ നടത്തുന്നവരെ, കോളേജുകൾ നടത്തുന്നവരെ, ഹോസ്പിറ്റൽ നടത്തുന്നവരൊക്കെയാണ് ഈ സാമുദായിക നേതാക്കന്മാർ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻറ്റേൺഷിപ്പ് ത്രൂവോ കുട്ടികളെ അങ്ങോട്ട് അയച്ച് അവരുടെ വർക്ക് ലോഡ് കുറയ്ക്കാനോ സഹായിക്കാനോ അത്ര സാമൂഹികമായ ഇടപെടലുകളാണ് അവർ നടത്തുന്നപ്പം അതൊരു ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെട്ട കാര്യമാണെന്ന് പറയാം. ഇതല്ലാതെ അവരുടെ ഇരുന്നു കൊണ്ട് ബാക്കിയുള്ളവരെ പേടിപ്പിച്ച് അങ്ങനെ ഒരു സംവിധാനത്തിലോട്ട് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. തന്നെയല്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹവുമായിട്ടും എനിക്ക് നല്ല അടുപ്പവും അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, അങ്ങനെ യാതൊന്നുമില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ ഒരു ഇത്തരം
നിലവിൽ സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്നുള്ള,
നിലവിൽ സ്വീകരിച്ച നിലപാട് യാതൊരു കാരണവശാലും ശരിയല്ല. പിന്നെ അതിന് ഇനിയിപ്പം അതായത് ഇങ്ങനെ സ്വീകരിച്ച് ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇനി വിശദീകരണം കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അതപ്പം ഒരു അർത്ഥമില്ലാത്തത്. നമ്മൾ പറയുന്നില്ല അദ്ദേഹത്തിന് ആരെ വേണം അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാതെ, അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, അദ്ദേഹത്തിന് പൂർണ്ണ അധികാരമുണ്ട്.
അതായത് ഇപ്പോൾ Sukumaran Nair നിലപാട് NSSന്റെ പൊതുവായിട്ടുള്ള നിലപാടല്ല എന്നുള്ള,
ഒരിക്കലുമല്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാനേ പാടില്ല. കാരണം വെച്ചാൽ ഇപ്പം ഞാൻ തന്നെ ഇപ്പം 6 വർഷമായിട്ട് പ്രസിഡൻ്റായിട്ട്, അതിന് മുമ്പ് 3 വർഷം വൈസ് പ്രസിഡൻ്റായിട്ട് ഇരിക്കുന്നതാണ് ഈ കരയോഗത്തിൽ. അപ്പം അവിടെ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ ആൾക്കാരുമുണ്ട്. അപ്പം പക്ഷേ നമ്മളൊരിക്കലും ആ സമുദായത്തിൽ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വത്തിൽ ഇരിക്കുമ്പം ഒരു രാഷ്ട്രീയ ചായ്വോടെ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വോട് നമുക്ക് ഇടപെടാൻ പാടില്ല, ചിന്തിക്കാൻ പോലും പാടില്ല. അപ്പം ഞാൻ ഇപ്പം ഇത്രയും നാളായിട്ട് ഇന്നുവരെ ഒരിക്കലും എനിക്ക് ഏത് പാർട്ടിയോട് അനുഭാവം എന്ന് പോലും എൻ്റെ ഒരു പ്രവർത്തനത്തിലും സമുദായിക പ്രവർത്തനത്തിലും ഞാനത് കാണാറില്ല. ഞാൻ തന്നെയല്ല, ഇവിടെ മറ്റു സമുദായത്തിലുള്ള ആൾക്കാരും ഒക്കെ ആയിട്ടും വളരെ സൗഹൃദത്വ സ്നേഹത്തോടെ ജീവിച്ചു വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസങ്ങളുടെ മേളിൽ മനഃപൂർവ്വമായ കടന്നുകയറ്റം നടക്കുന്നു എന്നതാണ് ഞാൻ കാണുന്നത്.
അദ്ദേഹം പറയുന്നത് അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴത്തെ സാഹചര്യമെന്നും സർക്കാരിനാണ് ആചാരം സംരക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ആ പ്രതിനിധി വിട്ടതെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ മാത്രം കാഴ്ചപ്പാടാണ്. ഞാൻ രണ്ട് ഉദാഹരണം പറയാം. അതായത് മഹാനായ ശ്രീനാരായണ ഗുരു, ലോകം മുഴുവൻ ആദരിക്കുന്ന ശ്രീനാരായണ ഗുരുവിനെ കയറെ കെട്ടി വലിച്ചു കൊണ്ടു നടക്കുകയും ശ്രീകൃഷ്ണ ജയന്തികൾ ഏറ്റെടുക്കുകയും അങ്ങനെ എന്തു പറയുന്നത് വളരെ വിരൂപമായി ഹൈന്ദവ ദൈവങ്ങളെ ഒക്കെ അവരുടെ പോർട്രേറ്റുകൾ ചെയ്യുകയൊക്കെ ചെയ്ത ഒരു പാർട്ടിയാണ്. ആ പാർട്ടി ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇപ്പോൾ താൽക്കാലികമായി അവർ അവരുടെ വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു അനുഭാവമൊക്കെ പ്രകടിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ ഒരിക്കലും നമുക്ക് ഈ നമ്മൾ പറയത്തില്ലേ, അതായത് നമ്മുടെ വിശ്വാസങ്ങൾ, ദൈവവിശ്വാസങ്ങൾ ഇല്ലാത്ത ഒരു വിഭാഗം ആൾക്കാർ അവർ ദൈവവിശ്വാസിയായിട്ട് നടിക്കുമ്പോൾ ആ നടനത്തെ വിശ്വസിക്കണോ അതോ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണോ, രണ്ടിലേതാണെന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം വരുന്തൊക്കെയാലും നിരീശ്വരവാദിയായി മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഇത്രയും നാളെടുത്ത നിലപാടുകളിൽ നിന്ന് മാറുമ്പോൾ അതിന് വ്യക്തമായ കാരണം വേണം. സ്വന്തം താല്പര്യങ്ങളാണോ അതോ സമുദായത്തിൻ്റെ താല്പര്യങ്ങളാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണം.